ഇരിട്ടിയുടെ ഹൃദയം തൊട്ടറിഞ്ഞ സൗന്ദര്യ സങ്കല്പങ്ങളുമായി സിത്താര ഫാൻസി അണിഞ്ഞൊരുങ്ങി. Gold covering, fancy, cosmetics, ladies bag തുടങ്ങിയവയുടെ നൂതന ശേഖരവുമായാണ് സിത്താര ഫാൻസിയുടെ പുതിയ ഷോറൂം ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
സിതാര ഗോൾഡ് കവറിംഗ് ആൻഡ് ഫാൻസി ഇന്ന് ഇരിട്ടിയുടെ മണ്ണിലേക്ക് സമർപ്പിക്കുകയാണ്.
പ്രിയങ്കരനായ, നമ്മളെല്ലാവരെയും സ്വന്തമായ സണ്ണി ജോസഫ് സാർ, പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ നിർവഹിച്ചിരിക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, കൂടാതെ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എല്ലാവരും നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
കാത്തിരിക്കാനുള്ളത് ഒരുപാട് പേര് ഇപ്പൊ കൂപ്പൺ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ.
നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ആദ്യ വിൽപ്പന നടത്തി. ഇരിട്ടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അയ്യൂബ് പൊയിലിയൻ ഉൾപ്പെടെയുള്ള വ്യാപാരി നേതാക്കളും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ളവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാന പദ്ധതികളും ഒരുക്കിയിരുന്നു. News bureau, Iritty.